ഹലോ ഡിയേഴ്സ്, ഇതൊരു പഴയ വീഡിയോ ആണ് കേട്ടോ. ഒരു 6 മന്ത് ബിഫോർ ചെയ്ത വീഡിയോ ആണ്. നമ്മളിപ്പോൾ രാവിലെ പോകുന്നത്, രാവിലെ 4 മണിക്ക് പോകുന്നത് ദുബായിലോട്ടാണ്, അബുദാബിയിൽ നിന്നും. എൻ്റെ സിസ്റ്ററിൻ്റെ സേവ് the date എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മോർണിംഗിലേ പോകുന്നത്. കാരണം ഒന്ന് നല്ല ചൂടുള്ള സമയമായിരുന്നു. അപ്പോൾ രാവിലെ പോയിട്ട് ബുർജ് ഖലീഫയുടെ അവിടെ പോയി സേവ് the date എടുക്കാനാണ്. രണ്ടുപേരും നല്ല ഉറക്കമാണ്. ഞങ്ങളൊരു 6 മണി 6:30ഒക്കെ ആയപ്പോഴത്തേക്കും ബുർജ് ഖലീഫയുടെ അടുത്തെത്തി. അവിടെ ഇങ്ങനെ പതുക്കെ രാവിലെ ആയി, നല്ല വെളിച്ചം വന്ന് തുടങ്ങിയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഏകദേശം അവിടെ ഒരു ട്രാഫിക്കിൽ പെട്ട് കിടക്കുകയാണ്. ഏകദേശം അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ വണ്ടി പാർക്കിങ്ങും ഒക്കെ നോക്കി അതിലൊന്ന് നമ്മൾ കറങ്ങി കേട്ടോ, എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ചെക്കനും ഫ്രണ്ട്സും ഷാർജയിൽ നിന്ന് വരണമായിരുന്നു. അപ്പോൾ അവരെയും വെയിറ്റ് ചെയ്യണം. അവർക്കാണ് കൂടുതൽ, ഫ്രണ്ട്സാണ് ഇവരുടെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അവർക്കും കൂടി എവിടെയാണ് നല്ലൊരു സ്ഥലമെന്ന് നോക്കണമായിരുന്നു. എന്തായാലും നമ്മൾ അണ്ടർഗ്രൗണ്ടിലൊരു പാർക്കിങ് കണ്ടുപിടിച്ചു. പിന്നെ അവിടുന്ന് ദേ ഇതാണ് നമ്മുടെ പെണ്ണ്.
വാ, സേവ് the date ആയിരിക്കും.
പെണ്ണിൻ്റെ ഡ്രസ്സ് കോസ്റ്റ്യൂം ഇതായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ സേവ് the ഡേറ്റിന് വേണ്ടി കവറും പിടിച്ച് പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ അല്ലല്ലോ. ആ, ഇവിടെ.
ആൾക്കാർ റെഡിയാവും ഫോട്ടോ എടുക്കാനായി.
ഇത് നമ്മുടെ ആൾക്കാരാണോ? അല്ല. അപ്പൊ ചിറകിന് അടിയായിരിക്കുമോ?
ഒന്ന് മുടി കൂടി താഴെ വീണാൽ എളുപ്പമായിരിക്കും.
ആ, ഇവിടെയാണോ ഫോട്ടോ സെഷൻ? ഇന്ന് ഫോട്ടോഷൂട്ട് നടത്താനുള്ള തിരക്കുണ്ട്.
ഇത് നല്ല വ്യൂ അടിപൊളിയാണല്ലേ.
സത്യം, ഇത് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇത് നല്ല അടിപൊളി വ്യൂ ആണ്.
ഇതൊരെണ്ണം വേറെ ഇത് ഇവിടെ നിന്നും കയറി.
ഓക്കെ.
ആ പറഞ്ഞാൽ നമ്മൾ ഈ വഴി വന്നാ ഇത് വഴി നല്ലത്, മറ്റേ വഴി പോയി പെരുവഴിയായി പോയി കേട്ടോ. നമ്മൾ അങ്ങോട്ട് കയറിയത്.
ആ, അയാൾ കാണിച്ചു നന്നായിട്ടോ. സേവ് the ഡേറ്റിന് വരുന്നതാണ്. നല്ല സൂപ്പറാട്ടോ, നല്ല വ്യൂ ആ. നമ്മൾ ഈ വ്യൂ ഇതുവരെ കണ്ടിട്ടില്ല, നമ്മൾ അപ്പുറം നിന്ന് എടുത്തിട്ടുള്ളൂ. അതേന്നെ, ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടിന് നല്ല തിരക്കാണ്. ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ചെക്കനും ഫ്രണ്ട്സും എത്തി. അപ്പം അവർ ഷൂട്ട് ചെയ്യാനുള്ള ക്യാമറ സെറ്റപ്പൊക്കെ എടുക്കുകയാണ്. അപ്പം ഡോണയ്ക്ക് ഭയങ്കര, സിസ്റ്ററിന് ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ. അവിടെ വേറെയും കുറേ പേരിങ്ങനെ ഷൂട്ടിംഗ് പ്ലേസ് ആണല്ലോ, അവിടെ ഇങ്ങനെ കുറേ പേര് വന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മോഡൽസൊക്കെ ഉണ്ട്. എല്ലാവരും തന്നെ മോർണിംഗ് ആണ് വരുന്നത്, കാരണം അന്നൊരു സമ്മർ സീസൺ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഏർലി മോർണിംഗിൽ പോയത്.
അപ്പോൾ എന്തായാലും ഡോണ കുറച്ച് നെർവസാണ്. പബ്ലിക്കിൽ നിന്നിങ്ങനെ എടുക്കുന്നത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് രണ്ടുപേർക്കും ചമ്മലുണ്ടായിരുന്നു. അവരുടെ ആദ്യത്തെ ഒരു ഷൂട്ടാണല്ലോ, ഒന്നിച്ചുള്ളൊരു ആദ്യത്തെ ഷൂട്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അവിടെ ഫോട്ടോ ഒരു ഷൂട്ടിന് കയറിയിരിക്കുന്ന ഒരു മോഡലുണ്ടായിരുന്നു. അവരിറങ്ങിയിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. അങ്ങനെ നമ്മൾ വെയിറ്റിംഗ് ആണ്.
കേറ്.
കാര്യമില്ല. ഇതെന്താണ് എന്നെ ഞാൻ മാത്രം നിൽക്കൂല.
കേറ് കേറ്, ചുമ്മാ നിക്ക്, ചുമ്മാ നിക്ക്. അവര് പോസ്റ്റ് ഇതൊക്കെ നോക്കാനായിരിക്കുന്നേ.
ഫസ്റ്റ് ടൈം ഇങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കര ടെൻഷനായിരുന്നു അവർക്ക് ആദ്യം. പിന്നെ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഇനി ചെക്കനും കൂടി കയറി നിന്നിട്ട് വേണം ഒന്നിച്ചുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് വരാൻ.
ഓരോ ചെറുപ്പുള്ളൂ, ഓരോ ചെറുപ്പുള്ളൂ,
ഏ, ഓരോ ചടവോ?
ഓരോ ചെറുപ്പുള്ളൂ.
നല്ല പോസ് എടുക്ക്. ഇങ്ങനെ ഇങ്ങനെ നിക്കണേ, അപ്പൊ അവന്റെ ഫേസ് കാണുവോ?
ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ. എന്തായാലും അതിന് ശേഷം കുറച്ച് പോസുകളൊക്കെ എടുത്തു. പിന്നെ ചെക്ക് ചെയ്യുവാണ്. അങ്ങനെ ചെക്ക് ചെയ്യുന്നു, പിന്നെ എടുക്കുന്നു, ചെക്ക് ചെയ്യുന്നു, പിന്നെ നോക്കുന്നു, പിന്നെ എടുക്കുന്നു. അങ്ങനെ കുറേ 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 പോസുകളൊക്കെ നോക്കി. പിന്നെ പതുക്കെ പതുക്കെ ചൂടായി തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു 8 മണി 8:30 ആകുമ്പോഴത്തേക്ക് നല്ല ചൂടായി ആകുന്നുണ്ടായിരുന്നു.
നല്ല പോസ് പോസ് കിട്ടിയോടാ? പോസ് പോസ് നോക്ക്, അടിപൊളി. പൊക്കോ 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 പൊക്കോ.
അവിടെ അങ്ങനെ ഫോട്ടോഷൂട്ടുകൾ നടക്കുന്നു. ഇവിടെ വേറെ ചെറിയ രീതിയിലുള്ള ഫോട്ടോഷൂട്ടുകൾ മൊബൈലിൽ നടക്കുന്നു.
നമ്മള് ഇവിടത്തെ ഷൂട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ താഴേക്ക്, ആ നല്ല കുഴപ്പമില്ലടി.
ഇതിനകത്ത് നല്ല രസമുണ്ടല്ലേടി? ഹായ്.
ഞാൻ പിന്നെ താഴേക്ക് നമ്മൾ പോവാട്ടോ. അവിടെ ചെന്ന് റീല് പോലെ എടുക്കാം. അപ്പൊ നല്ല തിരക്കായി. ഇപ്പം സേവ് the ഡേറ്റും അല്ലാത്തതൊക്കെ എടുക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. വാ, വീണ്ടും ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നു.
നല്ലതായിട്ട് എടുത്താ?
എവിടുത്തെ മര്യാദ കിട്ടേണ്ടത് രണ്ടെണ്ണം അവിടെ നിൽക്കുന്നത്.
ആ കുഴപ്പമില്ല, അവരിന്നിപ്പോൾ ഓടിക്കുമെന്ന് തോന്നുന്നു. ഇപ്പം നല്ല ക്ലൈമറ്റാണ്. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ചൂടാവും. അതുകൊണ്ട് ഭയങ്കര അവിടെ ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കുകയാണ്. വേറെ കുറേ കപ്പിൾസൊക്കെ വന്നിട്ട് പരിപാടികൾ. ഇത് അവർ നടന്നു വരുന്നുണ്ട്, നമ്മുടെ കപ്പിൾസ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് അവിടെ നടക്കുന്നു. നല്ല തിരക്ക് കുറവുണ്ട്.
എൻ്റെ ഫോട്ടോയിൽ ബുർജ് ഖലീഫ വെള്ളത്തിൽ.
ഓ സൂപ്പർ. കാത്തു കാത്തു സൈഡ് സൈഡ്, ഇതേ വണ്ടി വരും സൈഡ്. ആ ഇങ്ങനെ നടക്കുന്നു. ആ ഫ്ലാറ്റാ ഞാൻ വാങ്ങാൻ പോകുന്നതെന്നായിരിക്കും.
ഇവിടെ ലൈറ്റ് ഷോ നടക്കുന്ന പ്ലേസിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറേ താമരകൾ ഒരു സൈഡിലുണ്ടായിരുന്നു. ആമ്പലാണോ താമരയാണോ? പിന്നെ ഇങ്ങനെ വളരെ ഫ്രീ ആയിട്ട് കിടക്കണം. അവിടെ ഒരു ചെറിയ നേഴ്സറിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഏരിയയിലുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കും, ബ്രിട്ടീഷ് നേഴ്സറിയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ആ ഗ്രാസ് ഇട്ട് വച്ചിരിക്കുന്ന അവിടെയായിട്ടും കുറേ കപ്പിൾസിൻ്റെ സേവ് the date ആയിരിക്കും ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല ചൂടായി തുടങ്ങി, നമ്മളൊക്കെ ടയേർഡായിരുന്നു. അവർ പിന്നെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ടയേർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമ്മൾക്ക് 8:30 8 o'clock സമയം, പക്ഷേ ഭയങ്കര ടയേർഡായി. വെള്ളം കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയാകുന്നുമില്ല.
നല്ല ചൂടായി. അല്ലെങ്കിൽ ഞാനും സൺഗ്ലാസ്സൊക്കെ വെച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നിന്നിട്ടോ, പക്ഷെ ഒരു രക്ഷയില്ല, നല്ല ചൂടായി തുടങ്ങി. അവരവിടെ വീഡിയോസ് എടുക്കും, അവർ പിന്നെ ഒന്നും അറിയുന്നില്ല, വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നു. വെയിലായി തുടങ്ങി, ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. പിന്നെ അതുകൊണ്ട് ദേ അവിടെ വെള്ളം എടുക്കാൻ വേണ്ടി ഹസ്ബൻഡും മക്കളും പോയേക്കാണ്. നല്ല ക്ലൈമറ്റ് ആയിരുന്നെങ്കിൽ രസമായിരുന്നു. ഇവിടെ കുറേ ഫോട്ടോഷൂട്ട് എടുത്താലും എടുത്താലും മതിയാവില്ല.
അങ്ങനെ ഞങ്ങളൊരു സൈഡിൽ മടുത്ത് വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. പിള്ളേരൊക്കെ മടുത്തു കേട്ടോ. അപ്പോൾ അവരോട് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
വെയിലവിടെ നിമിഷ നേരം കൊണ്ടാ വെയിലവിടെ.
നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോകണം. കുഞ്ഞുണ്ണിയൊക്കെ മടുത്ത് എൻ്റെ കയ്യിലിരിക്കുകയാണ്, അവന് നടക്കാൻ പോലും വയ്യാണ്ടായി. അപ്പം
ഞങ്ങളിവിടെ നിലത്തിരുന്ന് പോയി. അവിടെ ഫ്രണ്ടിൽ നല്ല വെയിലെന്ന് വെച്ചാൽ രക്ഷയില്ല. ഇതാണ് കേട്ടോ. അതിൻ്റെ താഴെയായിട്ട് അവർ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വിളിക്കണം.
പിന്നെ അവർ വരുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കയറി കാപ്പി കുടിക്കാൻ പോവാണ്. അപ്പോൾ ഈ സൈഡിലാണ് നിങ്ങൾക്ക് കാണാം മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ. അതിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയേക്കാണ് കേട്ടോ. അവിടെ നിന്ന് കഴിച്ചിറങ്ങി.
അടുത്ത ഷൂട്ടിന് വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. നല്ല തണുത്ത സുഖം കേട്ടോ. എന്തായാലും മറ്റേനേക്കാളും നന്നായി.
ഇത് ഷോപ്പിംഗ് മാളിൽ.
ആ അതിനേക്കാളും അവിടെ എന്തായിരുന്നു. ഇവിടുത്തെ വാഷ്റൂമിൽ വന്നതാണ് കേട്ടോ. നല്ല കൂളിങ്. ഇതിനകത്ത് AC ഉണ്ട്, പുറത്ത് AC ഇല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാ തോന്നുന്നു. പക്ഷെ നല്ല അടിപൊളി. അടുത്ത സെക്കൻഡ് സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ കയറിയിരിക്കുന്നു അവിടെ.
അപ്പോൾ ബ്ലാക്ക് ആയിരുന്നു അവർ സെക്കൻഡ് ഷൂട്ടിന് വേണ്ടി ചൂസ് ചെയ്തത്. നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. ആദ്യത്തേത് വൈറ്റ് ആണെങ്കിൽ ഒരെണ്ണം ബ്ലാക്ക് എടുക്കാമെന്ന് വെച്ചു.
പുതിയ കപ്പിൾസിൻ്റെ ഡ്രസ്സ് ബ്ലാക്ക് ആണ്.
ഞങ്ങൾ അവരെ തപ്പി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. കാരണം നല്ല ചൂടായതുകൊണ്ട് നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുമായിരുന്നു. അവരോട് പോയി ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അവരെ തപ്പി ഇറങ്ങി. ഇവിടെ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള ഷോപ്സ് ഉണ്ട്, നമുക്ക് പർച്ചേസ് ചെയ്യാം എന്ത് വേണമെങ്കിലും. സമ്മർ ആയതുകൊണ്ടാണ് തിരക്ക് കുറവ്, അല്ലെങ്കിൽ നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ അവരിവിടെ നിന്ന് ഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടായിരുന്നു. അപ്പം ബ്ലാക്കും കൂടി ഇട്ടുകൊണ്ട് നല്ല ശക്തമായ ചൂടുണ്ട്.
ചെരുപ്പ് മാറ്റി ഗൈസ്. പക്ഷെ കുറച്ച് ലൂസാന്ന് തോന്നുന്നു ഷൂ. സാരമില്ല, പക്ഷെ ഷൂ ഇതാ നല്ലത്.
രോമൻ പടയാളി
സ്ട്രീറ്റ് ആട്ടോ. എവിടെ? ആ സത്യം, ഇത് റോമൻ പടയാളി നിൽക്കുന്നുണ്ടല്ലോ. ഇത് പണ്ടത്തെ പഴയ, അയ്യോ
ഇങ്ങോട്ട്.
ഹലോ ഡിയേഴ്സ്, രാവിലത്തെ ഞാനല്ല ഇപ്പൊ സമയം 10:30 അല്ലേ, 10:30 ആയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഇവിടെ ഒരു സ്ട്രീറ്റിൽ
അൽറീഫ്.
അൽറീഫ് സ്ട്രീറ്റിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നു. പുറകെ നടന്ന് വീഡിയോ എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, നല്ല ചൂടുണ്ട്. ഫൈനൽ ഷൂട്ട് കാണിക്കാം, എന്തായാലും അവർ നടന്നെടുക്കട്ടെ. അപ്പോൾ അതുവരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു. ടമ്മി ഹേർട്ടോ, ഓ my God, വെള്ളം കുടിച്ചിട്ട്. ഹലോ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ബിഹൈൻഡ് the scene. ഇതിന്റെ പുറകിൽ ഒരു റിസൾട്ട് കിട്ടാനായിട്ട്, ഒരു നല്ല റിസൾട്ടിന് വേണ്ടിയിട്ട് നല്ലപോലെ എഫേർട്ട് എടുത്തിട്ടാണ് കിട്ടുന്നത്. അത് എപ്പോഴും അങ്ങനെയാണല്ലോ, നല്ലപോലെ എഫേർട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതിന്റെ ഒരു ഈ നല്ലൊരു സീൻ കിട്ടാൻ വേണ്ടി നല്ലപോലെ എഫേർട്ട് എടുത്തിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ okay, bye bye, thank you.
ഇതായിരുന്നു ഫസ്റ്റ് സേവ് the ഡേറ്റിന്റെ ഷോർട്ട് video ആയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കോപ്പി റൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് കേട്ടോ മ്യൂസിക് ഇടാത്തത്. ഓൾറെഡി ഇത് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിനെനിക്ക് കോപ്പി റൈറ്റ് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ഇതിലിട്ടപ്പോൾ മ്യൂസിക് ഇടാത്തത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു, അതിന്റെ റിസൾട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എല്ലാ ഫോട്ടോസും മിക്സ് ചെയ്ത് വേറൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. Thank you.